നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. B D K blood donors Kerala പത്താം വാർഷികാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. മലപ്പുറം വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ രാവിലെ ഒൻപത് മണിക്ക് ബി ഡി കെ സംസ്ഥാന സെക്രട്ടറി സജി വി പി കണ്ണൂർ പതാക ഉയർത്തി. ബി ഡി കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു വളാഞ്ചേരി അധ്യക്ഷനായ പരിപാടിയിൽ ബി ഡി കെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ജുനൈദ് പി കെ സ്വാഗതവും പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലും നിർവഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത Idea Star Singer fame Agnes Binoy Augustine സ്നേഹോപഹാരം കൈമാറി. I M A president doctor N Muhammad Ali, I M A secretary doctor Muhammad Riyas, palliative സംസ്ഥാന secretary V P M Salih, Karunya secretary K Sudhakaran, മറ്റു ജില്ലാ പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നും കൂടുതൽ തവണ രക്തദാനം നിർവഹിച്ച രക്തദാതാക്കളെ സംഗമത്തിൽ ആദരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന കോർഡിനേറ്റർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളോടെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി സ്നേഹസംഗമത്തിന് പരിസമാപ്തി കുറിച്ചു. News bureau, Valanchery.
സ്ഥിരവും സ്വമേധയാ പണമടയ്ക്കാ പണമടയ്ക്കാത്തതുമായ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും ഇതോടൊപ്പം ആർക്കെങ്കിലും.
ആദ്യമേ ഇങ്ങനൊരു ആ, പരിപാടിക്ക് മലപ്പുറം ജില്ല സംസ്ഥാന കമ്മിറ്റി ഇങ്ങനൊരു ചർച്ച തുടങ്ങിയപ്പോൾ ഞാനാണ് ആദ്യം പറഞ്ഞത്, ഇങ്ങനൊരു പരിപാടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിവിടെ മലപ്പുറം ജില്ലയിൽ വെച്ച് നടത്തണമെന്നുള്ളത്. അത് കുറച്ചൊക്കെ ഈ പരിപാടി നല്ല രീതിയിൽ നടത്താൻ കഴിയുമെന്നുള്ള ആ ഒരു കോൺഫിഡന്റ്, കാരണം അത് ഇവിടെ നമുക്ക് അതിനനുസരിച്ച ഒരു വളർച്ച ഈ ഒരു പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം കൊണ്ട് വന്ന് മാത്രമാണ്. കാരണം കട്ടക്ക് നിൽക്കാനുള്ള ഒരു അൻപതിലധികം ആളുകൾ ഉണ്ട് എന്നുള്ളത് ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ്. എന്തായാലും ഒരുപാട് രക്തബന്ധുക്കളെ ഇങ്ങനെ നേരിൽ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ് നമ്മുടെ ജില്ല മറ്റു ചാപ്റ്റർ പ്രതിനിധികൾ കൃത്യമായി, കാരണം സംഘടന വളരുമ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ വിനോദേട്ടൻ ഇതിനൊരു വിത്തിടുന്ന സമയത്ത് വിനോദേട്ടൻ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും പടർന്നു പന്തലിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറും എന്ന്. നമുക്ക് ഗവൺമെന്റിന്റെ മുഴുവൻ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ബി ഡി കെ പ്രവർത്തിക്കുന്നത്. ട്വൽവ് എ ബി രജിസ്ട്രേഷൻ ലഭിച്ച രക്തദാന സംഘടനയിൽ ആദ്യത്തെയും സംഘടനയാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള.
സന്തോഷം തോന്നുകയാണ്.
ബി ഡി കെ പത്ത് വർഷം പിന്നിടുകയാണ്. പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സെക്രട്ടറിയും സംസ്ഥാന ഭാരവാഹി വൈസ് പ്രസിഡന്റ് നബീൽ ബാബു ഒക്കെ പറയുമ്പോൾ അങ്ങനെ സൂചി ഓർത്തു പോവുകയാണ്. ഞാൻ ഞങ്ങളെ എസ് എൽ സി കഴിഞ്ഞ കാലഘട്ടം, പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ടായിരുന്നു, ക്ലാസിക് ക്ലബ്ബ്. ആ ക്ലബ്ബ് കാവുമ്പുറം പ്രദേശമായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ക്ലബ്ബുകളുടെയൊക്കെ പ്രവർത്തനങ്ങളന്ന് ഗ്രൂപ്പ് ബ്ലഡ് ഗ്രൂപ്പ് നിർണയ ക്യാമ്പുകൾ ആയിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്നൊരു ഏകദേശം അറുന്നൂറോളം ആളുകളെ ബ്ലഡ് ഗ്രൂപ്പ് നിർണയം നടത്തി. ഞങ്ങളതൊരു ഡയറക്ടറി ഇറക്കി, ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറി നമ്മൾ പ്രിന്റ് എടുത്തു. അന്ന് ഇന്നത്തെ പോലെ എല്ലാവർക്കും മൊബൈലൊന്നുമില്ല, മൊബൈൽ നമ്പർ കൊടുക്കാൻ കഴിയില്ല. കാരണം വളരെ ചുരുങ്ങിയ ആർക്കും ഇല്ലാന്ന് തോന്നുന്നു ആ തൊണ്ണൂറ് കാലഘട്ടത്തിൽ. അവരെല്ലാവരുടെയും അഡ്രസ്സ് കറക്റ്റായിട്ട് അഡ്രസ്സ് ഓരോ ഗ്രൂപ്പ് ബേസ് ചെയ്ത് കൊണ്ടുകൊണ്ടുള്ള ഡയറക്ടറി ഡയറക്ടറി പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാൻ സമയമുണ്ടായിട്ടില്ല. കാരണം ഓരോ പ്രദേശത്തു നിന്നുള്ള ആളുകൾ ബ്ലഡ് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വരും. ആദ്യത്തെ ഗ്രൂപ്പ് ഞങ്ങളതാണെങ്കിൽ ഞങ്ങൾ തന്നെ പോവുക, ഭാരവാഹികളാണ് പോവുക. പിന്നീട് ഉള്ള ഞങ്ങൾക്ക് നിങ്ങൾ പക്ഷെ അടുത്ത് കൊടുത്തതാണെങ്കിൽ വേറെ ഒരു സമയത്താണ് പോവുക. അങ്ങനെ ഒരു ദിവസം എ ബി പോസിറ്റീവ് എൻ്റെ ഗ്രൂപ്പ് അതാണ്, ഞാൻ പോയി ഇവിടെ തൃശ്ശൂര് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു. ആരെയും അറിയില്ല, വേറൊരാൾ പരിചയത്തിന് പേരിൽ വന്നു. അവര് ഇങ്ങനെ ക്ലാസിക് ക്ലബിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടും, ഡയറക്ടറി ഉണ്ട് എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ വന്നു. ഞങ്ങൾ എ ബി പോസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ തൊട്ടടുത്ത തൃശ്ശൂരിലൊന്നും കൊടുക്കുന്നില്ല, ഞാൻ തന്നെ പോയി. ബസ്സിലാണ് പോയത്. തൃശ്ശൂർ എത്തി ഗ്രൂപ്പിന് ക്രോസ് മാച്ചിങ്ങിനായിട്ട് ബ്ലഡൊക്കെ കൊടുത്തു. അവരുടെ രണ്ട് മൂന്ന് ആളുകളുണ്ട് നല്ല പ്രായമൊക്കെയുള്ള ആളുകൾ. അപ്പൊ അവരുമ്മക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ക്രോസ് മാച്ചിങ്ങിന്റെ റിസൾട്ടൊക്കെ വരാൻ കുറച്ച് സമയം പിടിക്കും. അത് കഴിഞ്ഞിട്ടാണ് ബ്ലഡ് എടുക്കല്. ഇന്നത്തെ പോലെയല്ല, ഇപ്പൊ ആദ്യം തന്നെ എടുക്കുന്നുണ്ട് ഡോക്ടർ, ആദ്യം തന്നെ എടുക്കും, പിന്നെ ക്രോസിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മാറ്റി വെക്കുക. ഞാൻ അവിടെ ഇങ്ങനെ ഈ ഇടവേളയിൽ ഞാൻ അവരോട് തന്നെ സംസാരിച്ചു. മൂന്നാം മക്കൾ നിങ്ങളുടെ ഗ്രൂപ്പ് വേറെ ആവില്ല, അല്ല ഞങ്ങളുടെ ഗ്രൂപ്പും എ ബി പോസിറ്റീവ് ആണ്, നിങ്ങൾ കൊടുക്കാത്തല്ലേ ഉമ്മ നിങ്ങൾ കൊടുക്കലെന്ന് പറഞ്ഞാൽ ഉമ്മക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ചോദിച്ചു, എന്നെ പേടിയില്ലാത്ത പിന്നെ സ്വന്തം ഉമ്മക്ക് ബ്ലഡ് കൊടുക്കുന്നതിൽ മക്കൾ കൊടുക്കുന്നതിൽ ഉമ്മക്ക് പേടി, ഇത് എനിക്കാണ് പേടിയില്ലാത്തത്. ഞാൻ അവിടെ നിന്ന് പോകും. കാരണം മൂന്നാൾക്കും ഇതേപോലെ എ ബി പോസിറ്റീവാണ്.
ഞാൻ എന്ത് ചെയ്തു, ഞാൻ ക്ലോസ്മേറ്റിൽ കൊടുത്ത് ഞാൻ പറഞ്ഞ് അവരോട് സലാമൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ മൂന്നാൾക്ക് എ ബി പോസിറ്റീവ്, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, കറക്റ്റാണ് ആളുകളൊക്കെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ ഉമ്മാക്ക് ബ്ലഡ് കൊടുക്കുന്നതിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ പേടിയില്ലാത്ത ആൾ ഞാനാണോ?
നല്ല സന്തോഷമുള്ളതാണെന്ന് പറയും. ചിലർ പറയും എനിക്ക് നല്ല, ശരിക്കും അതൊക്കെ ട്രാൻഷ്യൻ്റ് ആണ്, അതൊരു നൈമിഷികമാണ്, കുറച്ച് നേരത്തിനേ ഉള്ളൂ. അത് കഴിച്ചു കഴിഞ്ഞാൽ സന്തോഷം പോയി. എന്നാൽ സ്ഥായിയായിട്ട് സന്തോഷം ഉണ്ടാകണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വേറൊരാളെ സന്തോഷിപ്പിക്കുന്ന കാര്യം ചെയ്യുക, അവരുടെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം നമ്മളുണ്ടാക്കുന്ന ആ പ്രതിഫലനമാണ് ഏറ്റവും വലിയ സന്തോഷം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും, നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? നമുക്കാണ് ഏറ്റവും അവരെ കിട്ടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷം, അവരെ ആ കൂടി കഴിഞ്ഞു. നമ്മളെ ബ്ലഡ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ അസുഖം മാറിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഓർക്കാറുണ്ടോ എനിക്ക് പണ്ട് ബ്ലഡ് തന്ന് ഇന്നാളത്? വളരെ കുറഞ്ഞ ആളുകളൊക്കെ ഓർക്കും. ഞാൻ ആദ്യമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തത് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്.
ഏറെയേറെ സന്തോഷകരവും അഭിമാനകരവുമായൊരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംഘടന, പല സംഘടനകളിലൊക്കെ ഏഹ്, നമ്മളൊക്കെ ഒരു നേതൃപദവിയിലുള്ളത് കൊണ്ട് തന്നെ ഒരു സംഘടന ഉണ്ടാക്കുക എന്നല്ല, അതൊരു പത്ത് വർഷം പിന്നിട്ട് സുസജ്ജമായി നിരന്തരമായി ജനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാൻ ഒരു സംഘടനക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഈ ബി ഡി കെയുടെ ഓരോ കുടുംബാംഗങ്ങൾക്ക് അഭിമാനിക്കാനുള്ള നിമിഷം തന്നെയാണ്. നിങ്ങൾ വളാഞ്ചേരിക്കാർ പ്രത്യേകിച്ച് കുറേ കാലങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നേരത്തെ മുഹമ്മദ് അലി ഡോക്ടറൊക്കെ പറഞ്ഞത്.
ജീവിതകാലത്ത് പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. നമ്മളൊക്കെ തന്നെ നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി പലതും ചെയ്യുമ്പോൾ കുടുംബമില്ലാത്ത, നോക്കാൻ ആളില്ലാത്ത, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ പലപ്പോഴും മറന്നു പോകുന്ന ഒരു വർത്തമാനകാല സാഹചര്യമുണ്ട്. അത് മാറ്റിയെടുത്ത് നമുക്ക് എങ്ങനെയൊക്കെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ കഴിയും, ആ രീതിയിൽ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. അത്തരം ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് ബി ഡി കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന രക്തം ആർക്കാണെന്ന് അറിയുന്നില്ല. അത് ഏത് ജാതിയാകട്ടെ, ഏത് മതമാവട്ടെ, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, അപ്പൊ അതൊന്നും അറിയാതെ അജ്ഞാതനായ ഏതോ പ്രദേശത്ത് കിടക്കുന്ന ഒരാൾക്ക് രക്തം കൊടുക്കുക എന്നുള്ള ഒരു മഹത്തായ ദൗത്യമാണ് ബി ഡി കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ഡി കെയുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യമായ ഒരു കർമ്മമാണ് എന്നുള്ളതാണ്.
സ്റ്റേജിൽ മരണത്തിലേക്ക് നീങ്ങുമ്പോൾ നമുക്ക് ഓർക്കാൻ കഴിയണം, എന്റേതായ അടയാളപ്പെടുത്തുകൾ ഞാൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഞാൻ എന്റെ ജീവിതകാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയണം. അങ്ങനെ നമ്മൾ ബി ഡി കെ അടക്കമുള്ള പ്രസ്ഥാനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് എന്ന് പറയുന്നത് ഞാനടക്കമുള്ള നടത്തുന്നതാണ്, ആശംസ അർപ്പിക്കുന്നില്ല. നമുക്ക് ഒറ്റക്കെട്ടായി സ്നേഹത്തോടെ, സ്നേഹമാണ് നമ്മുടെ ഏറ്റവും വലുത്, ആ സ്നേഹത്തോടെ മുന്നോട്ട് പോകണം എന്ന് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.